Hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത് ഓവണിലോ ഓവണില്ലാതെയോ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. പ്ലം കേക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഈ കാണുന്ന ഡ്രൈ ഫ്രൂട്ടിൻ്റെ നട്ട്സുമാണ് എടുത്തിട്ടുള്ളത്. ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു കിലോ പ്ലം കേക്കിന് മിനിമം ഇരുന്നൂറ്റമ്പത് ഗ്രാം, അതാണ് കണക്ക്. ഇനി ഇതാ ഒരു പാനിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷുഗർ വേണമെങ്കിലും എടുക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം മെൽറ്റ് ചെയ്തെടുക്കാൻ. തീ കൂട്ടി വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായി മെൽറ്റായി കാരമലായി വന്നാൽ ഇനി ഇതിലേക്ക് അര കപ്പ് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് മാറി നിന്നിട്ട് ഒഴിച്ചു കൊടുക്കുക, കാരണം ഷുഗറെല്ലാം നല്ല ചൂടായി കിടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ദേഹത്തേക്ക് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഷുഗറെല്ലാം കട്ട പിടിക്കും. അതൊക്കെ ഒന്ന് മെൽറ്റാവുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ ഷുഗറെല്ലാം നന്നായി മെൽറ്റായി വരുമ്പോൾ ഇനി വേണ്ടത് ഇതിൻ്റെ പകുതി ഭാഗം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അര കപ്പ് ഓറഞ്ച് ജ്യൂസാണ്. ഓറഞ്ച് ജ്യൂസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുരുവൊന്നും പെടാതെ വേണം ഓറഞ്ച് ജ്യൂസ് എടുക്കാൻ. ഒരു കുരു പെട്ടാൽ തന്നെ ഓറഞ്ച് ജ്യൂസിന് നല്ല കയ്പ്പ് വരും. ഓറഞ്ച് ജ്യൂസിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് മുന്തിരി ജ്യൂസോ അല്ലെങ്കിൽ പൈനാപ്പിൾ ജ്യൂസോ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അരിഞ്ഞു വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ടും നട്ട്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര കപ്പ് ടൂട്ടി ഫ്രൂട്ടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് കറുത്ത ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ തിളച്ച് വരുമ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഓറഞ്ചിൻ്റെ നൈസായിട്ടുള്ള തൊലി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇതുപോലെ ഓറഞ്ച് ജ്യൂസ് എല്ലാം ഒന്ന് വറ്റി കുറുകി വരുമ്പോൾ ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് മാറ്റി വെക്കാം. ഇനി ഇതൊന്ന് ചൂടാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു അരിപ്പയിലേക്ക് ഒന്നര കപ്പ് മൈദപ്പൊടിയും അര ടേബിൾ സ്പൂൺ ഗരം മസാലയും ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തരിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കാം. ബീറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. എന്നാലും നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടും. ഇതുപോലെ നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. അര കപ്പ് എന്ന് പറയുന്നത് അഞ്ചര ടേബിൾ സ്പൂണാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര പൊടിച്ചിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചെറിയ തരികളായതുകൊണ്ട് പൊടിക്കാതെ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്യുമ്പോൾ സൈഡിലുള്ളതാക്കി നടുവിലേക്ക് ആക്കി കൊടുത്തിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. ഇതുപോലെ നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു നൂറ് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കുറച്ച് വാനില എസൻസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓവൺ സെറ്റപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു ചെമ്പിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാറ്റർ ഒന്നുകൂടെ ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ടിൻ്റെ മിക്സ് കൂടെ ചേർത്തിട്ട് ബീറ്റർ വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പാറ്റില വെച്ചോ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു മൂന്ന് ബാച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ പതിയെ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ. ഒരു ഭാഗത്തേക്ക് മാത്രം മിക്സ് ചെയ്ത് കൊടുക്കുക. ബാറ്റർ മിക്സ് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ ഓവർ മിക്സ് ചെയ്തെടുക്കാൻ പാടില്ല. ഓവർ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ കേക്ക് നന്നായി പൊന്തി വരികയുമില്ല, അതുപോലെ കേക്ക് നല്ല ഹാർഡായി പോവുകയും ചെയ്യും. അതുകൊണ്ട് പതിയെ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. ബാറ്റർ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് കിട്ടുക. പ്ലം കേക്കിന് എപ്പോഴും ഇതുപോലെ തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് വേണ്ടത്. ബാറ്റർ ലൂസാണെങ്കിൽ ഡ്രൈ ഫ്രൂട്ടൊക്കെ താഴെ അടിഞ്ഞ് കിടക്കും. ഇനി ഈ ബാറ്റർ നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് കേക്ക് ടിന്നിലാണ് ചെയ്തെടുക്കുന്നത്. അതിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ബട്ടർ ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കേക്ക് ടിന്നിലേക്ക് മാറ്റിയെടുക്കാം. കേക്ക് ടിന്നിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഹെയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്പിലേക്ക് ഒരു സ്റ്റാൻഡ് വെച്ചിട്ടാണ് ഇറക്കി കൊടുത്തിട്ടുള്ളത്. ഇത് കുക്കായി കിട്ടാൻ ഏകദേശം ഒരു നാൽപ്പത്തഞ്ചോ അമ്പതോ മിനിറ്റ് എടുക്കും. ഇത് അടച്ചു വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു ഭാരം കയറ്റി വെക്കണം. നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ഇത് എനിക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് കുക്കായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. അതിലൊന്നും പറ്റിയിട്ടില്ല എങ്കിൽ കുക്കായിട്ടുണ്ട് എന്നാണ് അർത്ഥം. അതിൽ പറ്റി പിടിക്കുകയാണെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാരമൽ ചെയ്ത ഷുഗറും അതുപോലെ കുറച്ച് ഓറഞ്ചിൻ്റെ ജ്യൂസും മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഷുഗർ സിറപ്പെല്ലാം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഇനി ഇത് കവർ ചെയ്ത് വെക്കാം. ഇതുപോലെ കവർ ചെയ്ത് ഒരു ദിവസമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു പ്ലം കേക്കാണ്. ഉറപ്പായിട്ടും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കുകളെല്ലാം താഴെ കമൻറ്റായി അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള റെസിപ്പീസിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും ആരും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.